Hi friends, Sreeja's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാ നമ്മൾ എന്ത് രീതിയിലാണ് ഉണ്ടാക്കുന്നത്?
പെരളനും പോലെ പെരളൻ.
പെരളനോ? ആ, അപ്പം ശരി.
അതിന് വേണ്ടിയ സാധനങ്ങളൊക്കെയാണിത്.
ആ.
എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണയാണ്. കടുകിട്ട് വേപ്പിലയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളി ഫോണെടുത്തില്ല. ചെറുള്ളിയാണ്, ചെറുള്ളി ചെറുള്ളി ഒരു കാ കിലോ. വേണ്ടി വരുമ്പോൾ രണ്ട് പച്ചമുളക്, രണ്ട് സവോള, ആ കുറച്ച് ഉപ്പ്. ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടിക്കിട്ടും, പെട്ടെന്ന് വാടും. ഉപ്പിട്ടിട്ടുണ്ട്, പെട്ടെന്ന് വാടിക്കിട്ടും. ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടും. ഇനി ഒരു രണ്ട് മിനിറ്റ് അടച്ച് വയ്ക്കും, പെട്ടെന്ന് അപ്പോൾ വാടിക്കിട്ടും. അടച്ച് വയ്ക്കാം കുറച്ച് നേരം. രണ്ട് കിഴങ്ങ് കൂടെ നമ്മളിടുക. എല്ലാം കൂടെ ഒരുപോലെ വേകാൻ വേണ്ടിയാണ് കിഴങ്ങ് കൂടെ ഇട്ടത്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, എന്നാലേ അത് എല്ലാം ഒരുപോലെ വെന്ത് കിട്ടത്തുള്ളൂ.
വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ നമ്മൾ കറി മസാല ഇടുന്നു, മസാലപ്പൊടി ഒന്ന് മൂത്ത് വരട്ടെ. മല്ലിപ്പൊടി, മഞ്ഞൾമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, കറി മസാല നമ്മൾ ആദ്യം ഇട്ടു. മസാലകളെല്ലാം മൂത്തി. ഇനി നമുക്ക് ബീഫ് ഇങ്ങോട്ട് ഒഴിക്കാം.
ബീഫ് വേവിച്ചപ്പോൾ എന്തൊക്കെ ചേർത്തമ്മ?
വെളുത്തുള്ളി രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഒരു പച്ചമുളക്, നാലഞ്ച് ചുമന്നുള്ളി, പിന്നെ ചുമമുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, ഇച്ചിരി വിനാഗിരി, ഇതെല്ലാം ചേർത്ത് ആണ് നമ്മൾ വേവിച്ചെടുത്തത്. വേപ്പല മതിയാ?
ആ മതി.
ഇഷ്ടപ്പെട്ടോ? ആ മാറും. വേപ്പലയും പച്ചമല്ലി ഇട്ട്
വേപ്പില അതിനകത്ത് വേണ്ടേ?
വേണം.
പച്ചമല്ലിയോ?
അങ്ങനെ നമ്മുടെ കറി റെഡി ആയിരിക്കുവാണ്. ഇനി നമ്മൾ ലാസ്റ്റായിട്ട്
ഇച്ചിരി കുരുമുളക് പൊടി കൂടെ. തീർന്നു, പണി തീർന്ന്, കറിയൊക്കെ റെഡിയായി. ബീഫ് കറി വരട്ടി പെരളൻ പെരളൻ എല്ലാവരും ഇത് വെച്ച് നോക്കണം.
പെരളനല്ലേ അമ്മ?
നല്ല ബീഫ് പെരളൻ കറിയല്ല, പെരളനാണ്. എല്ലാവരും വെച്ച് നോക്കണം. എളുപ്പത്തിൽ വെച്ചെടുക്കുക.
അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഹായ്.